അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹലാലായ മാർഗത്തിലൂടെ പെട്ടെന്ന് സമ്പത്തുണ്ടാകാൻ, ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും മാറി സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കാൻ, കുടുംബബന്ധത്തിൽ ഐക്യമുണ്ടാകാൻ, ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ, കച്ചവടത്തിലും ബിസിനസ്സിലും വീട്ടിലും ഭാര്യമക്കളിലും കുടുംബത്തിലും ബർക്കത്തുണ്ടാകാൻ നാം എപ്പോഴും അഞ്ച് വക്ത നിസ്കാരത്തിന്റെ ശേഷം പതിവാക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകതകളും മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും ഒരുപാട് മഹാരഥന്മാര് മുഫസ്സിരീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മൻ ദാവമ അലാ ഖിറാഅത്തിഹാ അഖബ സ്വലവാത്തിൽ ഖംസി മിൻ ഖവാസി സൂറത്തുൽ ഇൻഷിറാഹ്. ഇൻഷിറാഹ് സൂറത്തിന്റെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ് മൻ ദാവമ അലാ ഖിറാഅത്തിഹാ അഖബ സ്വലവാത്തിൽ ഖംസി, അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ഉടനെ ആരെങ്കിലും സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കിയാൽ റസഖഅല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, റസഖഅല്ലാഹ്, അല്ലാഹു റിസ്ക് നൽകും, സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, പണം നൽകും, ജീവിക്കാൻ ആവശ്യമായ എല്ലാം നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന് ആവശ്യമായ എല്ലാതും അല്ലാഹു നൽകും. നമുക്ക് എന്താണോ ആവശ്യമുള്ളത്, വീടാണെങ്കിൽ വീട് നൽകും, പണമാണെങ്കിൽ പണം നൽകും, മക്കളാണെങ്കിൽ മക്കൾ നൽകും. എന്തൊക്കെ ജീവിക്കാൻ ആവശ്യമുണ്ട് അതൊക്കെയും നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് പെട്ടെന്ന് നൽകും. വഖാല ബഅ്ദു സ്വാലിഹീന, ചില സ്വാലിഹീങ്ങൾ പറഞ്ഞു, മൻ ദാവമ അലാ ഖിറാഅത്തിഹാ ബഅദ സ്വലവാത്തിൽ ഖംസി, അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ഉടനെ അഞ്ച് നിസ്കാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് ആരെങ്കിലും പതിവാക്കിയാൽ യസ്റല്ലാഹു അംറഹ്, അവന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. എന്തൊക്കെ മനസ്സിലുണ്ട്, എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, എന്തൊക്കെ മുറാദുകളുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വഫറജ ഹമ്മ, അവന്റെ വിഷമങ്ങൾ, അവന്റെ ദുഃഖങ്ങൾ, അവന്റെ ടെൻഷന്, അവന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കും. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകും, രോഗങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാം അള്ളാഹു നൽകും. അതുപോലെ തന്നെ വഖാല ബഅദു സ്വാലിഹീൻ, ചില സ്വാലിഹീങ്ങൾ പറഞ്ഞു, തിലാവത്തുഹ തൈസീറു റിസ്ക്, റിസ്ക് എളുപ്പമാകും. വതശ്റഹു സദ്ർ, മനസ്സമാധാനമുണ്ടാകും. സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുന്ന ആളുകൾക്ക് ടെൻഷൻ ടെൻഷൻ മാറി മനസ്സമാധാനമുണ്ടാകും. വതസ്ഹബുൽ ഉസ്റു ഫിൽ ഉമൂരി, കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വതസ്ലഹു ലിമൻ ഗലമ അലൈഹിൽ കസ്ലു ഫി ത്വഅതി, നന്മ ചെയ്യുമ്പോൾ, ഇബാദത്ത് ചെയ്യുമ്പോൾ, നിസ്കരിക്കുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ഇബാദത്ത് ചെയ്യുമ്പോഴുള്ള മടി മാറിക്കിട്ടും. അങ്ങനെ നല്ല ഒരു സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാകും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പുരോഗതി ഉണ്ടാകും. കച്ചവടത്തിൽ, ബിസിനസ്സിൽ, വീട്ടിൽ, ഭാര്യമക്കളിൽ, കുടുംബത്തിൽ എല്ലാത്തിലും വിജയമുണ്ടാകും, എല്ലാത്തിലും സന്തോഷമുണ്ടാകും. നാം ചെയ്യേണ്ടത് ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും സൂറത്തുൽ ഇൻഷിറാഹ്, അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നിസ്കാരത്തിന്റെ ദിക്റുകളും ദുആകളും കഴിഞ്ഞ് ഒരു വട്ടം അതേ സ്ഥലത്തിരുന്ന് കിബിലക്ക് മുന്നിട്ട് നാം ഓതുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം എളുപ്പമാക്കി തരും, എല്ലാം അള്ളാഹു വിജയിപ്പിച്ചു തരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.